എന്തായാലും തിരുവാഭരണ ഘോഷയാത്രയ്ക്കായി കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ശബരിമല സന്നിധാനത്ത് മകരവിളക്ക് കണക്കിലെടുത്ത് സുരക്ഷ ശക്തമാക്കുമെന്നും സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് പറഞ്ഞിട്ടുണ്ട്. 5000 പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധ സ്ഥലങ്ങളിൽ നിയോഗിക്കും. ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന തീർത്ഥാടകർക്ക് സുരക്ഷാപാത ഒരുക്കാനും പോലീസ് തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നും DGP പറഞ്ഞു.
മകരവിളക്ക് ദർശനത്തിന് തീർത്ഥാടകർ തങ്ങുന്ന വിവിധ സ്ഥലങ്ങൾ പ്രത്യേക സെക്ടറുകളായി തിരിച്ചാണ് സുരക്ഷ ഒരുക്കുന്നത്. ഓരോ സെക്ടറുകൾക്കും ഉന്നത ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. സന്നിധാനത്തെ സുരക്ഷാ ചുമതല ശബരിമല ചീഫ് കോർഡിനേറ്റർ ADGP S Sreejith നിർവഹിക്കും. പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും സുരക്ഷയുടെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ സേനയുടെയും അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും കാവൽ ഉണ്ടാകും. മകരവിളക്ക് കാണുന്നതിന് വേണ്ടി തീർത്ഥാടകർ തങ്ങുന്ന സ്ഥലങ്ങളിലെ സുരക്ഷാ പരിശോധന പൂർത്തിയായി. ഈ സ്ഥലങ്ങളിൽ വനം വകുപ്പിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും ഉദ്യോഗസ്ഥർ സുരക്ഷയുടെ ഭാഗമാകും.
ഏകദേശം 5000 പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിൽ 1800-ഓളം ആൾക്കാർ സന്നിധാനത്തും 800 ആൾക്കാർ പമ്പയും 700 ആൾക്കാർ നിലയ്ക്കലും 1050-ഓളം ആൾക്കാർ ഇടുക്കിയിലും 650 ആൾക്കാർ കോട്ടയത്തിലാണ് ഏകദേശം നമ്മൾ വിന്യസിച്ചിട്ടുള്ളത്. അതുകൂടാതെ നിങ്ങൾ എല്ലാവരും അറിയുന്ന പോലെ NDRFും പിന്നെ RAFൻ്റെ സ്ട്രെങ്ത്തും ഇവിടെ ഉണ്ട്. മകരജ്യോതി കാണാനും പിന്നെ അതിനുശേഷം ആൾക്കാർ ബുദ്ധിമുട്ടില്ലാതെ സുഗമമായിട്ട് സൗകര്യമായിട്ട് ഇറങ്ങി പോകാനുള്ള വഴക്കങ്ങളാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
കോട്ടയം, ഇടുക്കി ജില്ലകളിലും കൂടുതൽ പോലീസ് സേനാംഗങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. പുല്ലുമേട് ഉൾപ്പെടെ തീർത്ഥാടകർ മകരവിളക്ക് ദർശനത്തിനായി തങ്ങുന്ന സ്ഥലങ്ങളിൽ SP മാർക്കാണ് ചുമതല. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് പ്രത്യേക പോലീസ് സംഘം സുരക്ഷയൊരുക്കും. മകരവിളക്ക് കഴിഞ്ഞ് ദർശനം പൂർത്തിയാക്കി തീർത്ഥാടകർക്ക് വേഗത്തിൽ മലയിറങ്ങാൻ പ്രത്യേക എക്സിറ്റ് പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ട്. ആവശ്യമെന്ന് കണ്ടാൽ മാത്രമേ ഈ പദ്ധതി നടപ്പാക്കൂ. മകരവിളക്ക് ദിവസം പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ സ്വകാര്യ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാകും. ശബരിമല പാതകളിലായിരിക്കും സ്വകാര്യ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക. സന്നിധാനത്ത് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് പ്രത്യേക അവലോകന യോഗം വിളിച്ചു ചേർത്തു. Kerala Vision News, Sannidhanam.